Hi friends, I am M A Rasheed, consultant psychologist. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന്, ഫലപ്രദമായ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. അതൊരു കുട്ടിയാകട്ടെ, മുതിർന്നവരാകട്ടെ, മറ്റ് ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും ലൈഫിൽ ഒരു പുതിയ മനോഹരമായ ഈ ലൈഫ് ആസ്വദിക്കണമെങ്കിൽ, അതിൽ ബെനിഫിറ്റ് നമുക്ക് നേടണമെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടതുണ്ട്. ചില നമുക്ക് സമയത്ത് നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും നമുക്ക് ചോയ്സുകൾ ഉണ്ടായിരിക്കും. അതാണ് ഒന്നാമത്തെ Choice എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ഒരു പ്ലസ് ടു കഴിഞ്ഞ കുട്ടി തൻ്റെ കരിയർ ഏത് മേഖലയിലേക്ക് പോകണം, ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് തരത്തിലുള്ള പഠനമാണ് ആഗ്രഹിക്കുന്നത്, ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഈ സമയത്ത് ഇതൊരു റിസ്കി സിറ്റുവേഷനാണ്. ഒരു തീരുമാനമെടുക്കാൻ അത് അവന് സാധിക്കണമെങ്കിൽ അവന് ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ടായിരിക്കണം. സെലക്ടിങ് ഓപ്ഷൻസ്, ഓരോ ഓപ്ഷൻസ് സ്വീകരിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അതിന് വേണമെങ്കിൽ വിദഗ്ധരായ ആളുകളുമായിട്ട് സമീപിക്കാം, അതിനുള്ള കൗൺസിലിംഗ് ചെയ്യാം. പക്ഷേ അത് ആ വ്യക്തിയാണ് ആ തീരുമാനം എടുക്കുന്നത്, ആ Choice സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു കരിയറിൽ ജീവിക്കുന്ന ആളാണെങ്കിൽ, ഒരു തൊഴിൽ ചെയ്യുന്ന ആൾ, അയാൾക്ക് അതിൽ പുതിയ ഓപ്ഷൻസ് സ്വീകരിക്കണമെങ്കിൽ അതിന് ഒരു തീരുമാനം എടുക്കുക, അതിലേക്ക് പോകാൻ സാധിക്കണം. ഇത് നമ്മളെ റിലേഷൻഷിപ്പ് മേഖലയിൽ നമുക്ക് പുതിയ ടോക്സിക് റിലേഷൻഷിപ്പൊക്കെ മാറ്റി നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ആ Choice ആ വ്യക്തിക്ക് മാത്രം എടുക്കാനുള്ളൊരു ചോയ്സാണ്. അതുപോലെ ഹെൽത്ത്, ആരോഗ്യരംഗത്ത് എന്തൊക്കെ അഡാപ്റ്റ് ചെയ്യണം, ചിലപ്പോൾ എക്സസൈസ്, അതുപോലെയുള്ള മറ്റ് കാര്യങ്ങൾ, ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ ഈക്വലൈസ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകേണ്ടി വരും. ഇങ്ങനെയുള്ള ഈ ഫിനാൻസ് രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ, പുതിയ രീതികൾ എന്തൊക്കെ നമ്മൾ ആവിഷ്കരിക്കണം എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ചോയ്സായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ അത് നമുക്കത് വളരെ റിസ്ക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞത് ഡിസ് റിസ്ക് ഡിസിഷൻ മേക്കിംഗ് പവർ, അതുപോലെ സെലക്ടിങ് ഓപ്ഷൻസ്. ഇനി നമ്മൾ അങ്ങനെ നമുക്ക് ചില നമ്മളെ ലൈഫിൽ ചിലപ്പോൾ ചില ചാൻസുകൾ വരാറുണ്ട്. എന്താണ് Chance എന്ന് വെച്ചാൽ, ഒരു പുതിയ ലൈഫ് പാർട്ട്ണറെ ചിലപ്പോൾ ഒരു യുവാവ് കണ്ടെത്തുന്നത് ചിലപ്പോൾ ഏതെങ്കിലും അദ്ദേഹം ജീവിക്കുന്ന തൊഴിൽ മേഖലയിൽ ആയിരിക്കാം. അവരുടെ സ്വഭാവം, അവരുടെ പ്രത്യേകതകളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ അത് ഒരു വിവാഹത്തിലേക്കോ അതിൻ്റെ പാർട്ട്ണറായി സ്വീകരിക്കുന്നതിലേക്കൊക്കെ അത് നീങ്ങിപ്പോകാറുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ചായിരിക്കും അങ്ങനെ സംഭവിക്കുക. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ജോബ് ഓഫറുകൾ നമുക്ക് ലഭിക്കുന്നത് ഏതെങ്കിലും ഒരു നല്ല വ്യക്തിയെ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ചോ ഒരു യാത്രക്കിടയിലോ പരിചയപ്പെടുമ്പോഴായിരിക്കും നമുക്ക് അതിനുള്ള അവസരങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മളൊരു പുതിയ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ഇവൻറ്റ്സ് ആയിട്ടാണ് വരുന്നത്. ചിലപ്പോൾ അൺപ്ലാൻഡ് ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും, നമ്മൾ പ്ലാൻ ചെയ്തതൊന്നും ആയിരിക്കില്ല. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഈ ചാൻസിനെ നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമുക്ക് അതിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ പ്രത്യേക സാഹചര്യങ്ങൾ, നമ്മൾ ഇതുവരെ ജീവിച്ചു പോന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്തു പോകുന്ന ആ മേഖലയിൽ നിന്ന് മാറി പുതിയൊരു മേഖലയിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് അഡാപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ മേഖലയിൽ വിജയിക്കും, അതൊരു ചാൻസ് ആയിട്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. പല രീതിയിലുള്ള ചേഞ്ച് ഉണ്ടാകും. ഫിസിക്കലായിട്ടുള്ള ചേഞ്ച് ഉണ്ടാകാറുണ്ട്. മെൻ്റലി ആയിട്ട് നമ്മൾക്ക് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സിറ്റുവേഷൻസ് ചേഞ്ച് വരുത്തേണ്ടതായിട്ട് നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ എന്തൊക്കെയായിരിക്കും? Meeting a new city, new friend, നമ്മളൊരു പുതിയ ഫ്രണ്ടിനെ നമുക്ക് ലഭിക്കുന്നു. അല്ലെങ്കിൽ meeting moving to a new city, നമ്മളൊരു പുതിയ ഇതിലേക്ക് താമസം മാറുന്നു. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളത് അതൊരു റിസ്ക് ആയിട്ട് അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ താമസിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഓവർകമ്മിങ് ഹെൽത്ത് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഹെൽത്ത് ചലഞ്ചസ്, നമ്മുടെ ലൈഫിൽ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നിന്നുകൊണ്ട് എക്സർസൈസ്, അതുപോലെ മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെ ഗുഡ് റിലേഷൻഷിപ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഹെൽത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ചേഞ്ചിന് തയ്യാറാകേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് സംഭവിക്കുന്നത് ട്രാൻസ്ഫോർമേഷനാണ്, ഒരു മാറ്റമാണ്. ശരിക്കും ഒരു ചേഞ്ച് അല്ല, അതൊരു ശരിക്കും പൂർണ്ണമായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട് ആ അവസരത്തിനൊത്ത്. എങ്കിൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഗ്രോത്ത് സംഭവിക്കുന്നു. ഇങ്ങനെ നമ്മൾ മാറാൻ തയ്യാറാകുമ്പോൾ, ഒരു മാറ്റമുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും അതിലേക്ക് അഡാപ്റ്റ് ചെയ്ത് വരുമ്പോൾ ആ നമ്മുടെ ലൈഫിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നു, ഒരു വളർച്ചയുണ്ടാകുന്നു. ചിലപ്പോൾ ബിസിനസ് രംഗത്താകട്ടെ, കരിയറിലാകട്ടെ, നമ്മൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ നമ്മൾ അഡാപ്റ്റേഷൻ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും, ഈ കേൾക്കുന്ന ഓരോ വ്യക്തിയും ഞാനടക്കമുള്ള നമ്മുടെ കരിയറിലോ അതുപോലെയൊക്കെ നമുക്ക് ചേഞ്ചസ് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ നമുക്ക് ചോയ്സായിട്ട്, ചാൻസായിട്ട്, ചേഞ്ചായിട്ട് നമുക്ക് സ്വീകരിക്കാനും അത് നമ്മുടെ ലൈഫിൽ വളരെ ശക്തമായിട്ട് ഉറച്ച തീരുമാനത്തോടു കൂടി ഡിസിഷൻ മേക്ക് ചെയ്ത്, അതുപോലെ തന്നെ അൺപ്ലാൻഡ് ആണെങ്കിലും അതിലേക്ക് നമ്മൾ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് ചേഞ്ചസിനെ നമ്മൾ ട്രാൻസ്ഫോർമേഷനെ സ്വീകരിക്കാനും ഗ്രോത്തും അതുപോലെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് ആ കാര്യത്തിലേക്ക് വരാനും നമുക്ക് സാധിക്കും. അത് തീർച്ചയായും അതിനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.